ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തെ നടക്കുകയാണ് കേട്ടോ. വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ചൂട് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഈ നടക്കുന്നത് ഇത്ര സ്പീഡിലൊന്നുമല്ല കേട്ടോ, ഞാൻ കുറച്ച് ഫാസ്റ്റ് ആക്കിയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അയ്യോ ഇത്ര സ്പീഡിൽ നടക്കുന്നത് വിചാരിക്കണ്ടേ, കുറച്ച് ഫാസ്റ്റ് ആക്കിയതാണ് വീഡിയോ.
രാവിലെ എണീച്ച് രാവിലെ ചെയ്യുന്ന കുറച്ച് റുട്ടീനൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് ഇന്ന് വലിയ വെയിലൊന്നുമില്ല, മഴക്കാറാണ്. അതുകൊണ്ട് പുറത്തെല്ലാം ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴേ ഭയങ്കര വെയിലായിരിക്കുമല്ലോ. അപ്പോൾ ഇനി അടുക്കളയിലേക്ക് പോകണം. എല്ലാവരും പറഞ്ഞു ഈ pregnancy ടൈമിലുള്ള ഒരു ഡേ ഇൻ my life ചെയ്യണം എന്നെല്ലാം പറഞ്ഞു. കുറേ ദിവസമായി വീഡിയോ ഒന്നും എടുക്കാത്ത ഭയങ്കര പരിതാപകരമായ അവസ്ഥയായിരുന്നു. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളെല്ലായിരുന്നു. ഒന്നും ഫുഡ് കഴിക്കാൻ തീരെ വേണ്ട, അങ്ങനത്തെ എല്ലാ അവസ്ഥയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കാണാം. അടുക്കളയിലൊന്നും ഇപ്പം കയറലേ ഇല്ല കേട്ടാ, അങ്ങനത്തെ അവസ്ഥയാണ്. ഫുൾ അമ്മ തന്നെയാണ് ആക്കല്. എനിക്ക് ഇപ്പൊ കുറച്ചൊരു കുഴപ്പമില്ല, എന്നാലും ഇതിൻ്റെ എല്ലാം സ്മെല്ല് ഭയങ്കര പ്രശ്നമാണ്. ഈ കറി വെക്കുമ്പോൾ നമ്മൾ മസാല തേങ്ങ വറുക്കുമ്പോൾ വറുത്തിടുന്ന അതിൻ്റെ ഒന്നും സ്മെല്ല് തീരെ പറ്റുന്നേ ഇല്ല. എനിക്ക് അതൊന്നും വേണ്ട എന്നാലും കറിയൊന്നും വേണ്ട, ഉച്ചക്ക് കഞ്ഞി മാത്രമാണ് ശരണം. അച്ചാറും അച്ചാറ് നമ്മുടെ സൈബൂമ്മ ഉണ്ടല്ലോ ബാക്കിലത്തെ സൈബൂത്തേൻ്റെ അച്ചാറാണ് ശരണം, അതിലാണ് ഓടുന്നത്. പിന്നെ നമ്മളടുത്ത് കുറച്ച് ഉപ്പുമാങ്ങ ഉണ്ടായിനി, അത് സൈബൂമ്മ കൊടുത്തിട്ട് അച്ചാറാക്കി തരാൻ പറഞ്ഞു. അതിൻ്റെ അതിലാണ് ഇപ്പോൾ ഓടുന്നത്. അതുകൊണ്ട് ഫുൾ അമ്മ തന്നെയാണ് പണിയെടുക്കുന്നത്. പിന്നെ അച്ഛനും ഉണ്ട് സഹായിക്കും, അച്ഛനെല്ലാം നോക്കിക്കണ്ട് സഹായിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനമാണ്. അല്ലെങ്കിൽ അമ്മ തന്നെ പണിയെടുക്കുമ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനാണ്. പക്ഷെ അങ്ങനെ ബാലൻസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അമ്മ പറഞ്ഞു അതൊന്നും നോക്കുകയേ വേണ്ട, ഒരു മൂന്ന് മാസം അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ രാവിലെ ഇപ്പം അമ്മ തുടക്കാൻ ക്ലീനിങ്ങിന് നിന്നു, അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് വൈകിയത്. അല്ലെങ്കിൽ രാവിലെ തന്നെ അമ്മ ദോശയെല്ലാം ചുട്ട് വെക്കുന്നതാണ്.
അപ്പോൾ അമ്മ രാവിലെ തന്നെ തുടക്കാൻ ഇറങ്ങിയത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ പറഞ്ഞു അവിടെ വെച്ച് ഞാൻ വന്നിട്ട് ചൂടാന്ന്, പക്ഷേ വേണ്ട, എനിക്ക് ഇന്ന് ചില സമയം നമുക്കങ്ങനെ തോന്നുമല്ലോ, ആ സ്മെല്ല് വലിയ കുഴപ്പമില്ലാന്ന്. ആ സമയത്ത് അങ്ങനെ ചുടുന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, അച്ഛൻ അതിൻ്റെ ഇടയിൽ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോൻ്റെ ഇടയിൽ pregnancy റിവീലിൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിനി, അച്ഛനും അമ്മേനെയും കിട്ടിയതാണ് ചേച്ചീൻ്റെ ഭാഗ്യം എന്നെല്ലാം പറഞ്ഞിട്ട്. സത്യമായിട്ടും അത് തന്നെയാണ്, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും ഹസ്ബൻഡും ഇവർ തന്നെയാണ് എൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ മോളും ഇച്ചൂട്ടിയും അവരെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്. പണ്ടാരം എന്തെങ്കിലും ഒന്ന് പറയാൻ വരുമ്പോഴേക്കും അപ്പം സങ്കടമാവും. അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും ദോശയൊക്കെ ചുട്ടിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. രാവിലെ ഞാൻ അന്ന് കാണിച്ച പോലെ മുട്ട കഴിച്ചിട്ട് അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഒരു ദോശയും കുറച്ച് ചമ്മന്തി എടുത്തിട്ടുണ്ട്, ചട്നി എടുത്തിട്ടുണ്ട്, അതാണ് കഴിക്കുന്നത്. രാവിലെ ഈ ഒരു ദോശ അങ്ങനെ കഴിക്കാൻ പറ്റും, പക്ഷെ രാത്രിയാണ് എനിക്ക് തീരെ കഴിക്കാൻ പറ്റാത്ത കേട്ടോ. ചിലവർക്ക് രാവിലെ ആയിരിക്കും ബുദ്ധിമുട്ട്, പക്ഷെ എനിക്ക് രാത്രിയാണ് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് രാത്രിയിലുള്ളത്. അപ്പം നിച്ചൂട്ടിക്ക് ഊഞ്ഞാൽ നമ്മൾ അകത്ത് കെട്ടിയിട്ടുണ്ട്. പണ്ട് മീശോന്ന് വാങ്ങിച്ച ഊഞ്ഞാൽ അതിൽ നിച്ചൂട്ടിൻ്റെ പിങ്കി കിടന്ന് ആടിക്കൊണ്ടിരിക്കുവാന്ന്.
ഗുഡ് മോർണിംഗ് നിച്ചുട്ടി.
സുന്ദരിയായ രാവിലെ എണീച്ചിട്ട് രാവിലെ എണീച്ചിട്ട് വന്ന് പല്ലെല്ലാം തേച്ച് സുന്ദരിയായിട്ടുണ്ടേ. അങ്കമാടി പോകുന്ന പോലെ ആയിട്ടുണ്ടേ. എന്തിനാ സുന്ദരി ആയ അറിയോ? നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടല്ലോ ബാവേ, ഒരാൾ വരുന്നുണ്ട് ഇപ്പം. അത് ആരെന്ന് വന്നിട്ട് കാണിച്ചു തരാ. അപ്പൊ നിച്ചുട്ടിക്ക് വേഗം ആ പറഞ്ഞു കൊടുക്കല്ലേ, പറയണ്ട അല്ലേ?
കണ്ണുണ്ടല്ലേ?
പറയണോ നിച്ചു? ഇങ്ങോട്ടേക്ക് പറയണോ? ഓക്കെ, വേഗം ചായ കുടിക്കാം നമുക്ക് കേട്ടോ.
ആ.
ഓക്കെ. അച്ഛയും അച്ചച്ചയും കൂടെ കുറച്ച് സാധനമെല്ലാം മേടിക്കാൻ പോയിനെ, എന്നിട്ട് വരുന്നുണ്ട്. നിച്ചനെ കണ്ടിട്ട് ചിരിക്കുന്ന, നിച്ച സുന്ദരിയായിട്ട് കണ്ടിട്ട് ചിരിക്കുന്ന. അങ്കവാടി പോകുന്നുണ്ട് പറയിച്ചോ നിച്ച? അങ്കവാടി പോണം പറ. അച്ഛ വിളി.
അച്ചി അങ്ങ് പോന്ന്.
ഓ, അംഗൻവാടി പോകുന്നുണ്ടാ ഞായറാഴ്ചയാ?
ആ കണ്ടാ റെഡി ആയിട്ട് കണ്ട നിച്ചു?
നിച്ചെല്ലാം സ്വന്തമായിട്ട് അംഗൻവാടി പോകുന്നുണ്ട്.
ആ സുണ്ടയായിട്ട് ഇതല്ല നിച്ചു റെഡി ആയിട്ട്.
സുന്ദരിയല്ല, മുടിയെല്ലാം കെട്ടിട്ട്.
എന്നാ മീനേട്ടാ?
മീനാട്ടനാ?
എന്നാ മീൻ ഏട്ടാ?
മീനേട്ടാ.
എന്നാന്ന്
ആ, അയില ഒന്നുമില്ല.
അല്ല അല്ല.
അയക്കൂറൊന്നുമില്ല അല്ലേ? സാറില്ല.
അതിന് ചെമ്പല്ലിയാണ്.
അച്ഛ അല്ല, അച്ഛ തട്ടിപ്പോന്നെ. അച്ഛ ചായം ചെമ്മീനും മാവൻ.
ചെമ്മീനൊന്നുമില്ല.
പഴം തിന്നാ?
എന്നാ ഒരു അടി.
അല്ലേ?
ഒരു കടി അടിക്ക്, വേഗം തിന്ന.
ഓണം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നോൺ വെജ് വെച്ചിട്ടില്ല കേട്ടോ. ഒരു നേരം പോലും മീനില്ലാണ്ട് ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഞാനാണ്. ഇപ്പം ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി, അതിന് ശേഷം നോൺ വെജ് കഴിച്ചിട്ടില്ല. എനിക്ക് മീനൊന്നും തീരെ കഴിക്കാൻ പറ്റുന്നില്ല. ഇന്നിപ്പം നമുക്ക് ഗസ്റ്റ് ഉള്ളതുകൊണ്ടാണ് മീനൊക്കെ വാങ്ങിച്ചത്. അത് ക്ലീൻ ആക്കി തന്നു കേട്ടോ. അതിന് ഞാൻ ജസ്റ്റ് മസാല പുരട്ടി വെക്കുകയാണ്. അത് കുക്ക് ചെയ്യുമ്പോഴുള്ള സ്മെല്ലൊന്നും എനിക്ക് തീരെ പിടിക്കുന്നില്ല. അമ്മയും അവിടെ കാര്യമായിട്ട് ഓരോ പണിത്തിരക്കിലാണ്. എനിക്ക് നിച്ചൂട്ടീൻ്റെ ഇതിന് pregnancy സമയത്തും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. മീൻ തീരെ വേണ്ടിയിട്ടുണ്ടായിട്ടില്ല. ആ ഒരു മൂന്ന് ഫസ്റ്റ് മൂന്ന് മാസത്തിൽ മീൻ തീരെ കഴിച്ചിട്ടേ ഉണ്ടായിട്ടില്ല.
സാമ്പാർ സ്പെഷ്യൽ. അമ്മയുടെ സാമ്പാറിന് വറുത്തോണ്ടിരിക്കുകയാണ്. എന്തുണ്ട് അമ്മ വിശേഷം?
നല്ല വിശേഷമല്ലേ മോളെ ഇന്ന്?
ആ
നല്ല വിശേഷം,
pregnancy ലൈഫെല്ലാം എങ്ങനെയുണ്ട്? എന്റേതാണെങ്കിലും അമ്മയുടെ ചോദിക്കണ്ട്.
വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം.
എന്നെക്കാളും ടെൻഷൻ അമ്മക്കായതുകൊണ്ട് അമ്മയോടാ ചോദിക്കണ്ടേ എങ്ങനെയുണ്ട് ലൈഫ് എന്ന്.
അതുമല്ല, ഇനിയിപ്പോ ഒരു പത്ത് മാസം പോണ്ടേ മോളെ, അതിനുള്ള കാത്തിരിപ്പാണ്. ഓരോ ദിവസം കഴിയുന്തോറും തന്നെ ഇതൊക്കെ സന്തോഷം.
ഉം. അപ്പൊ ഇന്ന് ആരാ വരുന്നേന്ന് പറഞ്ഞിട്ടില്ല. നിച്ചു പറഞ്ഞു പറയണ്ടേ പറയണ്ടേന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെയാ, അത് ശരി.
അപ്പൊ നമുക്ക് വരുമ്പം കാണിച്ചു കൊടുക്കാന്ന്.
അതെയാ.
ആ അപ്പൊ അമ്മ സാമ്പാറിനവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്. മീൻ പെരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മ ബീട്രൂട്ട് വറവ്.
പിന്നെ നാരങ്ങ കറിക്ക് വറുത്തിടണം മോളെ, നാരങ്ങ കറി.
ആ അമ്മ ഇന്നലെ നാരങ്ങക്കറിയും പച്ചടിയും ആക്കി വെച്ചിനി. അത് ഇങ്ങനെ ആക്കിയതാണ്. അപ്പൊ ഇന്ന് കറക്റ്റ് സാധാവസ്ഥയേക്കായി പച്ചടി നാരങ്ങക്കറി അതായി വറവും ആയിട്ടുണ്ട്.
അതെ, അത് നന്നായതാ. അതെ അതെ, നാരങ്ങ കറി വറുത്തിടണം.
അത് സാമ്പാറിന് വറുക്കുമ്പോൾ വറുക്കാം.
ഉം.
നിച്ചോ അതാ എന്റെ ആരാ വന്നേ നിച്ചു? നിച്ചു പറഞ്ഞ ആരാ വരുന്നത് പറയണ്ട, നേരത്തെ വീഡിയോ എടുക്കുമ്പോ ആരാ വരുന്നത് പറയണ്ട, വന്നിട്ട് കണ്ടാ മതി, സസ്പെൻസ് ആണ്.
സസ്പെൻസ് എടുത്തോ എടുത്തോ മുത്തപ്പൻ
കോറോത്തച്ഛനാ ഇവർ രാവിലെ തന്നെ പറശ്ശിനിക്കടവ് പോയിട്ട് വരുവാന്ന്. കുരുപ്പയറ് നിച്ചു അങ്ങനെ പറയല്, കുരുപ്പയറ് കുരുപ്പയറാണ്.
കുരുപ്പ ഇടി.
പറശ്ശിനി പോയിട്ട് എന്തുണ്ട് വിശേഷം അച്ഛാ?
പക്ഷെ ഭയങ്കര തിരക്കിപ്പാ.
Sunday Sunday special തിരക്കുണ്ടോ?
Sunday Sunday special ആയതുകൊണ്ട് ഭയങ്കര ചോറൂണിൻ്റെ അമ്മയുടെ നിൽക്കുമ്പോൾ അറുപത്തഞ്ച് പേർ ടോക്കൺ വിളിക്കുന്നുണ്ട്.
ആ പിള്ളേർ ഇഷ്ടം പോ ചോറൂണിന്റെ അല്ലേ? ആ അത് പിന്നെ ഒരുമിച്ച് കൊറേ ആളും ഉണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ അവരെന്നെ
അതന്നെ, അതാണ് ഒരു എൺപത് മുകളിൽ ആൾ വരും എന്തായാലും.
പത്താള് ഒരു പത്താളെല്ലാം എന്തായാലും ചോറൂണിനുണ്ടാവും. അപ്പൊ അറുപത്തഞ്ച് പറയുമ്പോ അറുന്നൂറ്റി അമ്പത് ആളാ തന്നെ ആയില്ലേ? അതാണ് ഇത്ര തിരക്ക്.
അച്ഛനും എൻ്റെ അമ്മയും പുലർച്ചയ്ക്കേ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഒരു ആറേ കാലാകുമ്പോൾ ഇറങ്ങി ബസ്സിന് ഇവിടെ നമ്മുടെ എന്താണ് മുത്തപ്പൻ്റെ അടുത്തെല്ലാം പോയിട്ട് മുത്തപ്പനെല്ലാം കണ്ടിട്ട് അന്ന് നേരെ വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് നല്ല രാവിലെ തന്നെ എത്തിയിട്ടാ. മിക്കവാറും ഇവർ അധിക സമയം ഇരിക്കലില്ല വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് രാവിലെ എത്തി. വരുമ്പേ അമ്മ പറഞ്ഞു, ഏട്ടാ ഒന്നും പറയണ്ട, ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരം ആകുമ്പേ വിടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. അച്ഛനിങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുകയേ ഇല്ല ഏട്ടാ, ഇങ്ങനെ ബോറടിക്കും. വീട്ടിലുണ്ടാകുമ്പോഴെല്ലാം ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്നല്ലേ പണിയെടുത്തോണ്ട്. അതുകൊണ്ട് ഈ വെറുതെ ഇരിക്കലെന്ന് പറയുന്നത് അച്ഛൻ്റെ അജണ്ടയിലില്ലാത്ത കാര്യമാണെന്ന് പറയും അച്ഛൻ. അപ്പോൾ എല്ലാവരും കൂടെ പുറത്തിരുന്നിട്ട് കൊലായത്തിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ വെയിലൊന്നുമില്ല, പക്ഷെ ഇന്ന് ഭയങ്കര ചൂട്. അതാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര ചൂട് എന്ന്. നിച്ചുട്ടി ആണെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്കിൻ്റെ സെറ്റെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാവരെ കൊണ്ടും കളിപ്പിക്കുകയാണ് കേട്ടോ. ആരും വെറുതെ വിടുന്നില്ല, എല്ലാവരും എന്തെങ്കിലും ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് കളിക്കുമെന്ന്. ഇങ്ങനെ ആകുമ്പോൾ നിച്ചുട്ടിക്കും ഭയങ്കര ആവേശമല്ലേ എല്ലാവരും കൂടി ഉണ്ടാവുന്ന സമയം. ഞാനുണ്ടല്ലോ ആ ഓണത്തിൻ്റെ സമയത്ത് തന്നെ വീട്ടിലേക്ക് പോകണമെന്നെല്ലാം വിചാരിച്ച് നിന്നതാണ് അച്ഛനെ എൻ്റമ്മേനെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം പക്ഷെ പോകാൻ പറ്റിയിട്ട് നമ്മുടെ സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു അനാവശ്യ യാത്രകളെല്ലാം ഒന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം എൻ്റെ വീട്ടിലേക്ക് ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ പോകണമല്ലോ, അവിടെ പോകാൻ പറ്റിയിട്ടാ. അപ്പം അന്നേരം കാണണമെന്നുണ്ടായിന്. അപ്പം അച്ഛൻ ഇപ്പം കറക്റ്റ് സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമായി, കാണാൻ പറ്റിയല്ല. എനിക്കിപ്പം ഇനി മൂന്ന് മാസം കഴിഞ്ഞാലല്ലേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ, അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി. ചേച്ചിയും പ്രമോട്ടനെല്ലാം ഓണത്തിന് മുന്നേ ഒരു ദിവസം വന്നിട്ടുണ്ടായിന് കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അവർ പൊന്നിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിട്ട് അങ്ങനെ വരുമ്പം ഒരു ദിവസം ഇതിലേ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇത് ഡെലി pregnancy ഇതൊക്കെ അറിഞ്ഞേ പിന്നെ. അപ്പം അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓണത്തിൻ്റെ വെക്കേഷന് പിള്ളേരൊന്നും വരുന്നില്ലേ എന്നെല്ലാം. ആ സമയത്തും മാളൂനൊന്നും സുഖമുണ്ടായിട്ടില്ല, പൊന്നൂനും എന്തെല്ലോ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിന്. അതുകൊണ്ടാണ് അവർക്ക് വരാൻ പറ്റാഞ്ഞ വെക്കേഷൻ ടൈമിൽ. പൊതുവേ നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അതുകൊണ്ട് എനിക്കിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും അച്ഛനും എൻ്റെ അമ്മയും വന്നിട്ട് എല്ലാവരും കൂടെ വർത്താനം പറയുമ്പോൾ ഭയങ്കര എന്തോ ഒരു സന്തോഷം. കുറേ നേരം പുറത്തിരുന്ന് വർത്താനം പറഞ്ഞ് നമുക്ക് മതിയായപ്പോൾ ഉള്ളിലേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ അച്ഛനോട് ഒരു ഫിലിം വെച്ച് തരാം, എന്തോ മലയാളി ഫ്രം ഇന്ത്യ അങ്ങനെ എന്തോ ഫിലിമാണ് കേട്ടോ എന്ന് വെച്ചിട്ട് ഞാൻ മുന്നേ കണ്ടതാണ്, അമ്മ കണ്ടിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ ഞാനും അമ്മയും സ്ഥിരം, ഇപ്പം എൻ്റെ അമ്മേൻ്റെ സ്ഥിരം ഹോബിയാണ് ഇത്, നിച്ചൂട്ടിനെ അംഗനവാടിയിൽ വിട്ടിട്ട് സിനിമ കാണൽ. അപ്പം നിച്ചൂട്ടി ഇപ്പോൾ പനിയായതുകൊണ്ട് പോവാത്തതുകൊണ്ട് അങ്ങനെയാണ്. അച്ഛനും മോളും കൂടെ അവിടെ കൊഞ്ചിച്ച് കളിക്കുന്നുണ്ട്. നിച്ചൂട്ടി അല്ലെങ്കിൽ സിനിമ കാണാൻ വിടൂല കേട്ടോ, ഓഫാക്ക് ഓഫാക്ക് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിച്ചൂട്ടിനെ പുറത്താക്കിയിട്ട് ഇവർ സിനിമ കാണുന്നുണ്ട്.
Monday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday.
ഒന്ന് രണ്ട് എണ്ണുണ്ടതിന് പകരം സൺഡേ മൺഡേ പറയാന്ന്. അപ്പൊ ചായയെല്ലാം കുടിച്ചിട്ട് അച്ഛനും എൻ്റെ അമ്മയെല്ലാം കൂടെ സിനിമ കാണുന്നുണ്ട് കേട്ടോ. നമ്മള് ഹോട്ട്സ്റ്റാറിൽ വെച്ചതാണ് സിനിമ, അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കുറച്ചൊരു ക്ഷീണം പോലെ തോന്നി, ഞാനിവിടെ കിടക്കുകയാണേ. നിച്ചൂട്ടി ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഏ കിടന്നാ നിച്ചൂട്ടി കിടക്കുന്നുണ്ട്. നിച്ചൂട്ടി രണ്ട് മൂന്ന് ദിവസമായിട്ട് അംഗനവാടിയിലെല്ലാം പോവാത്ത പനിയായിട്ട് ഇടക്കിടക്കേ പനി വരില്ലെന്നെ. അതുകൊണ്ട് അംഗൻവാടിയിലും പോകുമ്പം പിന്നെ പറയാൻ വേണ്ടല്ലോ, ആർക്കും ഒരാൾക്കുണ്ടെങ്കിൽ എല്ലാ മക്കൾക്കും പകരുമല്ലോ. അപ്പം മരുന്നെല്ലാം ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു വാശിയുണ്ട്. വീട്ടിൽ തന്നെ ആകുമ്പോൾ പിന്നെ വാശി കൂടുമല്ലോ, അമ്മ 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 പറഞ്ഞിട്ട്. അംഗൻവാടി പോകുമ്പോൾ പ്രശ്നമില്ല, രാവിലെ പോയി വൈകുന്നേരമല്ലേ വരൂ. ഇവിടെ ആകുമ്പോൾ ഓക്ക് ബോറടിക്കുന്നല്ലോ അംഗൻവാടി പോവാണ്ടിരിക്കുമ്പോൾ, അല്ലേ? ഏ അങ്ങനെയാന്നുള്ളത്. കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്, കറിയെല്ലാം റെഡിയായി.
സ്വാഗത കുബാസ.
ഓ കള്ളി. എല്ലാവരും കൂടെ ചോറ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് മറന്നുപോയി കേട്ടാ. ലാസ്റ്റ് നെച്ചോട്ടി മാത്രമേ ബാക്കിയുള്ളൂ കഴിക്കാൻ. എല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടാണ് കഴിച്ചത്, അപ്പോഴേക്കും അത് വിട്ടുപോയി. നെച്ചോട്ടി കഴിഞ്ഞാ? വാ.
ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു രണ്ടരയിലാവുമ്പോഴേക്ക് അച്ഛനും എൻ്റെ അമ്മയും ഇറങ്ങാമെന്ന് പറഞ്ഞു. അവർക്ക് നേരെ കൊടക്കാട്ടേക്ക് പോകണം, എൻ്റെ അമ്മേൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ആവശ്യമുണ്ട്. പിന്നെ ഇവിടെ അച്ഛനും അമ്മക്കും ഒന്ന് പുറത്ത് പോയിട്ട് ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇറങ്ങാം.
ഒരു ദിവസം
അവർ ഒരുമിച്ച് നടന്നിട്ട് അങ്ങനെ പോയിട്ട് അവർ ബസ്സിന് അങ്ങോട്ടും ഇവർ ഇങ്ങോട്ടേക്കും പോയിക്കോളാം, അല്ല ഒരുമിച്ച് നടക്കാലോ കാറ്റും കൊണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ.
അത് രാത്രി ഉറങ്ങാൻ
അപ്പോൾ ഏതായാലും ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്.
കഴിച്ചോ?
അപ്പം നമുക്കിപ്പം വിചാരിച്ച പോലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളെല്ലാം ആണ് കേട്ടോ. ഫുഡ് തീരെ കഴിക്കാൻ വേണ്ട, അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ, ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി, എന്ത് ഫുഡ് കാണുമ്പോഴേ ഒരു വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അതുകൊണ്ട് അങ്ങനത്തെ ക്ഷീണമെല്ലാം ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാനോ ഒന്നും പറ്റുന്നില്ല. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ഈ ഒരു സമയത്ത് അങ്ങനെ ആയിരിക്കുമല്ലോ. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലെല്ലാം, ക്ഷീണമൊന്നുമില്ലല്ലോ വീഡിയോസ് കാണാണ്ടിരിക്കുമ്പോൾ ടെൻഷൻ ആവുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അതെല്ലാം കാണുമ്പം. ഇത്രയും ആൾക്കാരുണ്ടല്ലോ നമ്മുടെ കാര്യങ്ങളെല്ലാം ചോദിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിച്ചൂട്ടിക്ക് നല്ല പനിയാണ് ഉണ്ടായത്. കുറച്ച് ദിവസം മുന്നേ പനി ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഓക്കെ ആയി വരുമ്പോഴേക്കും നല്ല ചുമയാണ്. എന്നിട്ട് വീണ്ടും ഹോസ്പിറ്റലിലെല്ലാം പോയി ആവി പിടിക്കാനും എല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ ആകുമ്പോഴേക്ക് കുഞ്ഞുമക്കൾക്ക് വയ്യാണ്ടിരിക്കുമ്പം പിന്നെ പറയേ വേണ്ടല്ലോ, എല്ലാം കൂടെ ഒരു മിക്സഡ് ഇമോഷനിലാണുള്ളത്. ഇപ്പം ഇപ്പം ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. നിച്ചുവിന് ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നിച്ചൂട്ട
ആ പനി പിടിച്ചിട്ട് ഇങ്ങനെ കോലത്തിലുള്ളതേ.
ഉം.
നിച്ചുട്ടി കുറേ ബുക്സ് എല്ലാം മേടിച്ചിനെ ഇപ്പം, അതിലാണ് നിച്ചുട്ടിനെ കളി ഇപ്പം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണേ. പെൻസിൽ കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് പെൻസിൽ ഒരു ഇങ്ങനെ നമ്മൾ പിടിച്ചൊന്ന് ലെവലാവാൻ വേണ്ടിയിട്ടുള്ള ബുക്കാണേ. നിച്ചുട്ടി അതെല്ലാം ചെയ്തല്ലേ, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞുമക്കൾക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഇനി പെൻസിലെല്ലാം ഒന്ന് പിടിച്ച് സെറ്റ് ആവണല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് ഞാൻ ആ അത് വരച്ചു മോള്, അതിൽ പെൻസിൽ പെൻസിലിനെ കൊണ്ട്.
അമ്മ ഈ ഈ കിട്ടി ഇതൊക്കെ.
ഇത് മീഷോന്ന് മേടിച്ചതാണേ. ഇത് ഓരോ ആൽഫബറ്റ് ഇങ്ങനെ എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ മുകളിൽ എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഒരു പെന്നും ഉണ്ട്. ഈ പെന്ന് ഇതിൽ ഈ പെന്ന് വെച്ചിട്ട് എഴുതി, മാജിക് പെൻ മറ്റേ എഴുതി നമുക്ക് മായ്ക്കാൻ പറ്റും തെറ്റിയാലെല്ലാം. അതിൻ്റെ കൂടെ ആ പെന്നും അതിനൊരു അഞ്ചാറ് അഞ്ചാറിലൊരു പത്തോളം റീഫില്ലറും ഉണ്ട് അതിൻ്റെ കൂടെ. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ ഇതിനെല്ലാം, പക്ഷെ നല്ല യൂസ്ഫുൾ ആണെന്ന് തോന്നി. ഇതിന് നൂറിൽ താഴെ ഉള്ളൂ, ഇതിനും ഒരു നാലെണ്ണത്തിനും കൂടെ ഒരു നൂറ്റമ്പതിന് താഴെ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ നല്ല യൂസ്ഫുള്ളാണ് പിള്ളേർക്ക്. ഇന്ന് ആക്കുന്ന പിള്ളേർക്ക്. നിച്ചുട്ടിക്ക് ഇപ്പം കുറച്ച് മടിയാണ് ഇങ്ങനത്തെ വയ്യാത്തായോണ്ട്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ, കുഞ്ഞുമക്കൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ. നമ്മുടെ pregnancy reveal ചെയ്യുന്ന വീഡിയോയും സ്കാനിങ്ങിൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ട് കണ്ടു. ഒരുപാട് സന്തോഷം. നിച്ചൂട്ടിന് pregnant ആയിരിക്കുമ്പോൾ മുതൽ വീഡിയോസ് കാണുന്നതാണ് കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പം അടുത്തൊരു സ്റ്റേജിലാവുമ്പം അത്രയും നാളത്തെ ഒരു ജേണിയിൽ കൂടി ഉണ്ടായിരുന്നെല്ലാം മറ്റു കുറേ ആളെ കമൻറ്റെല്ലാം കണ്ടു കേട്ടോ. ഒരു ഫാമിലി മെമ്പറെ പോലെ തന്നെ ആയിരിക്കും അവർക്ക്, നമ്മൾ സ്ഥിരം കണ്ട് കണ്ട് അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ pregnancy എന്ന് പറയുന്നത് യൂട്യൂബിൽ ഇപ്പോൾ എല്ലാവരും പറയും ഒരു കണ്ടന്റ്, ഓ ഇനി കണ്ടന്റ് ആയല്ലോ, അങ്ങനെ ഒരു കണ്ടന്റ് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടൊന്നല്ല കേട്ടോ പറഞ്ഞത്. നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹാപ്പി ആയിട്ടുള്ള കാര്യം നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ച് വേറെ കുറേ വീഡിയോസ് ചെയ്ത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും കാണുമ്പോൾ. അത് പറയാണ്ടൊന്ന് സീക്രട്ടാക്കി വെച്ച് ഒരു അഞ്ചാറ് മാസത്തിൽ റിവീൽ ചെയ്ത് അതിനെ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയുന്നത് നിങ്ങൾ ഫാമിലി പോലെയാണ്, അപ്പോൾ എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ മറച്ചു വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നതിൽ കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ റിവീൽ ചെയ്യുന്ന വീഡിയോ എല്ലാം പെട്ടെന്ന് തന്നെ ഇട്ടത്. സ്കാനിങ്ങിൻ്റെ വീഡിയോ ആയാലും എല്ലാം ഒരു കുറേ ആൾ പറഞ്ഞു കേട്ടോ, ഒരുപാട് ഇൻഫോർമേഷനാണ്. പണ്ടൊന്നും ഈ സിക്സ്ത് വീക്കിൽ സ്കാനിങ് ഒന്നും ഇല്ല, അതെന്തിനാണെന്നൊന്നും എല്ലാവർക്കും അറിയുന്നില്ല. ഹാർട്ട് ബീറ്റാണ്, യൂട്രസിനുള്ളിൽ തന്നെയാണോ വാവയുള്ളത്, അതൊക്കെ അറിയാനാണ് ഇപ്പം അത് ചെയ്യുന്നത്. അപ്പം അത് കുറേ പേർക്കൊന്നും അറിയില്ല, അത് യൂസ്ഫുൾ ആയി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പേർപ്പസോട് കൂടിയിട്ടാണ് നമ്മൾ വീഡിയോ എല്ലാം ചെയ്യുന്നത്. അല്ലാണ്ട് അതൊരു കണ്ടന്റ് ആക്കാൻ നമുക്ക് ഇനി യൂട്യൂബിലേക്ക് അതായി കണ്ടന്റ് അങ്ങനെയുള്ളൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ളത് എന്തായാലും ഉണ്ടാവും. നമ്മൾ ഡെയിലി ലൈഫ് വീഡിയോ ചെയ്യുന്നവരല്ലേ, അപ്പോൾ ഇപ്പം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അതാണ്. അപ്പം നമുക്കത് നമ്മളെ വീഡിയോയിൽ കാണിച്ചല്ലേ പറ്റൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മളെപ്പോൾ വീഡിയോ ചെയ്യുന്നത് നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന, നമ്മൾ വീഡിയോ ഇടുമ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവരെ നോക്കിയിട്ടാണ്. അപ്പം ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നേ ഇല്ല, അവർ കാണണ്ടെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം വീഡിയോ ഇടുമ്പം. അപ്പോൾ ഓ ഇനി ഇതായിരിക്കും കണ്ടന്റ് അങ്ങനെയെല്ലാം പറയുന്നവരോട് നിങ്ങൾ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്.
അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. കുറച്ചും കൂടെ ഒന്ന് ലെവലായി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇങ്ങനെ ഇരുന്ന് പറയുന്നത് മിക്കവാർക്കും നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം പറയാനുള്ളതുകൊണ്ട് അങ്ങനെ ഇരുന്ന് പറഞ്ഞതാണ്. നമ്മൾ അതിന് ശേഷം വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.